Kerala Tamil Nadu അതിർത്തിയായ ഗോവിന്ദാപുരത്ത് പോയി നമുക്ക് ഈ ഒരു കാഴ്ച കാണാം. കേരള സ്ത്രീകളൊക്കെ തമിഴ്നാട് ഭാഗത്തോട്ട് പാലായനം ചെയ്യുന്നത് പോലെ നമുക്ക് കാണാം. കേരള ബസ് തമിഴ്നാട്ടിലോട്ടുണ്ടെങ്കിലും ഈ ഒരു ബസ്സിനെ കൂടുതലും പേര് ആശ്രയിക്കുന്നില്ല കേട്ടോ. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലും അത് തമിഴ്നാടിൻ്റെ അതിർത്തിയിൽ താമസിക്കുന്നവർക്ക് പല കാര്യങ്ങളിലും ഗുണങ്ങളുണ്ട്. ഒന്നാമത് പല കാര്യങ്ങൾക്കും കേരളത്തിൽ വിട്ട് തമിഴ്നാട്ടിൽ പൈസയിൽ വ്യത്യാസമുണ്ട്. അതിലൊരു പ്രധാന ഘടകമാണ് ഈ ഒരു സംഭവം. ഇവിടുത്തെ ലോക്കൽ ബസ്സിൽ യാത്ര ചെയ്യാനായിട്ട് സ്ത്രീകൾക്ക് പൈസ ഇല്ല എന്ന് വെച്ച് സ്ത്രീകളെ ഒരിക്കലും കയറ്റാതെ ഒന്നും അവർ പോകുന്നില്ല കേട്ടോ. ഈ കാണുന്ന സ്ത്രീകളെല്ലാം കേരളത്തിൻ്റെ ഭാഗത്ത് നിന്ന് പൊള്ളാച്ചി, കോയമ്പത്തൂർ ഭാഗത്തോട്ടൊക്കെ കേറ്ററിംഗ് വർക്കുകൾക്കായിട്ട് പോകുന്നവരാണ്. അപ്പോൾ ഇവിടുത്തെ സ്ത്രീകളെ കേരളത്തിൽ നിന്നും പിക്ക് ചെയ്താലും അവർ അതിർത്തി പ്രദേശമായതുകൊണ്ട് പൈസ മേടിക്കാറില്ല എന്നാണ് പറഞ്ഞത്. എന്നാലും ചിലരൊക്കെ തമിഴ്നാടിൻ്റെ ഭാഗത്തോട്ട് നീങ്ങി നിൽക്കൂട്ടാ. തമിഴ്നാടിൻ്റെ റോഡും കാര്യങ്ങളൊന്നും പറയണ്ടല്ലോ, എന്താ രസം നോക്കിയേ. അപ്പോൾ അതിർത്തിയിൽ ജീവിക്കുന്നതുകൊണ്ട് ഇങ്ങനെ കുറച്ച് ഗുണങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പെട്രോളിൻ്റെ റേറ്റ് ആണെങ്കിലും കുറവാണ്. 101 രൂപ പെട്രോളിന് ഞാൻ അവിടെ ബോർഡിൽ ശ്രദ്ധിച്ചപ്പോൾ കണ്ടത് കേട്ടോ. അപ്പോൾ അതിർത്തിയിൽ ഒരു അല്ലേ ജീവിക്കുന്നവർക്ക് ഇങ്ങനെ കുറച്ച് ഉപകാരങ്ങളൊക്കെ ഉണ്ട്.